The anti-Semitic decision of the International Court in The Hague is a modern Dreyfus trial, and it will end the same way. 130 years ago, the French Jewish officer
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് അറസ്റ്റ് വാറണ്ട് പുറത്തിറക്കിയതിന് കിടിലൻ മറുപടിയുമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് എത്തിയിരിക്കുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സകല മതതീവ്രവാദികള്, സകല ഭീകരവാദികൾക്ക്, സകലർക്കും അണ്ണാക്കിൽ കൊടുത്തു തന്നെയാണ് മറുപടിയുമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മറുപടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ യഹൂദ വിരുദ്ധ തീരുമാനം ഒരു ആധുനിക ഡ്രഫസ് വിചാരണയാണ്. അത് അതേ രീതിയിൽ അവസാനിക്കും. 130 വർഷങ്ങൾക്ക് മുമ്പ് ഫ്രഞ്ച് ജൂതനായിരുന്ന ഓഫീസർ ആൽഫ്രഡ് ഡ്രഫസിനെതിരെ അന്ന് ഒരു ഫ്രഞ്ച് കോടതി രാജ്യദ്രോഹ കുറ്റം ചുമത്തി. അന്ന് ആൽഫ്രഡ് ഡ്രഫസിനെ പിന്തുണച്ച് വിഖ്യാത ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകൻ എമിൽ സോളയുടെ പ്രസിദ്ധമായ ജെ ആക്യുസ് എന്ന ലേഖനം ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നു. ജൂതവിരുദ്ധതയ്ക്ക് വേണ്ടി മാത്രം അന്ന് ആ ഫ്രഞ്ച് കോടതി നടത്തിയ ഇടപെടൽ തെറ്റാണെന്ന് കൃത്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ ലേഖനം ചരിത്രത്തിൽ ഇടം നേടി. പിന്നീട് ഓഫീസർ ആൽഫ്രഡ് ഡ്രഫസ് നിരപരാധി എന്ന് തെളിഞ്ഞത് മറ്റൊരു ചരിത്രം. ഇന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി, അതും ഒരു ഫ്രഞ്ച് ജഡ്ജി നയിക്കുന്ന കോടതി, ജനാധിപത്യ മാർഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള എന്നെയും അതേപോലെ ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റിനെയും കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നു. ഞങ്ങൾ സാധാരണ പൗരന്മാരെ ആക്രമിച്ചു എന്നാണ് കുറ്റം. സാധാരണ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഫോൺ കോളുകളും ടെക്സ്റ്റ് മെസ്സേജുകളും ഉപയോഗിച്ച് ഞങ്ങൾ ഗാസയിലെ ജനങ്ങളെ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതേസമയം പരമാവധി ജനങ്ങളെ അപകടത്തിൽപ്പെടുത്താനാണ് ഹമാസ് നീക്കം നടത്തിയത്. ഹമാസ് ഗാസയിലെ ജനങ്ങളെ വെടിവെച്ച് കൊല്ലുകയും അതേപോലെ അവരെ മനുഷ്യകവചമായി ഉപയോഗിക്കുകയും വരെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറയുന്ന മറ്റൊരു കാര്യം, ഞങ്ങൾ ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ടു എന്നാണ്. 7 ലക്ഷം ടൺ ഭക്ഷ്യവസ്തുക്കൾ ഇസ്രായേൽ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ, സ്ത്രീകളുടെ, കുട്ടികളുടെ വിശപ്പകറ്റാൻ വേണ്ടിയാണ് ഇസ്രായേൽ അത് ചെയ്തത്. ഭക്ഷ്യവസ്തുക്കൾ പോലും ഗാസയിലെ ജനങ്ങളുടെ അടുത്തു നിന്നും തട്ടിയെടുക്കുകയാണ് ഹമാസ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. ഗാസയിലെ കുട്ടികളിൽ 97% പോളിയോ വാക്സിൻ നൽകിയത് ഇസ്രായേലാണ്. ഇതൊക്കെ ചെയ്തിട്ടും ഞങ്ങൾ ഗാസയിൽ വംശഹത്യ നടത്തുന്നു എന്ന് പറയാനാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ശ്രമിക്കുന്നത്. എന്നാൽ യഥാർത്ഥ സത്യം എന്താണ്? യാതൊരു പ്രകോപനവും കൂടാതെ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിനെ തുടർന്നല്ലേ യുദ്ധം ഉണ്ടായത് പോലും. ഹോളോകോസ്റ്റിന് ശേഷം ചരിത്രത്തിലെ ഏറ്റവും വലിയ ജൂതവേട്ടയാണ് ഹമാസ് നടത്തിയത്. ജനാധിപത്യ മാർഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ എനിക്കും ഞങ്ങളുടെ പ്രതിരോധ മന്ത്രിക്കും എതിരെ ഇപ്പോൾ പുറത്തു വന്ന അറസ്റ്റ് വാറണ്ടിന് ചുക്കാൻ പിടിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പ്രോസിക്യൂട്ടർ അദ്ദേഹത്തിന് എതിരെ ഉയർന്ന ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുക്കിക്കളയാൻ വേണ്ടിയാണ് ഈ കേസുമായി രംഗത്തിറങ്ങിയത്. ആ പ്രോസിക്യൂട്ടർക്കൊപ്പം പ്രവർത്തിക്കുന്ന ജഡ്ജിമാർ കടുത്ത ജൂതവിരുദ്ധരാണ്. അതും ലോകത്ത് നിലവിലുള്ള ഏക ജൂതരാഷ്ട്രത്തെയാണ് അവർ വേട്ടയാടാൻ ശ്രമിക്കുന്നത് എന്ന് ഓർക്കണം. ജഡ്ജിമാർ യഥാർത്ഥത്തിൽ ലോകത്ത് നടന്ന യുദ്ധകുറ്റങ്ങൾക്കെതിരെ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. കൃത്യമായിട്ടും ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ഇറാനിലെയും സിറിയയിലെയും യമനിലെയും ഒക്കെ ഏകാധിപതികൾ നടത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ കൂട്ടക്കൊലകൾ ചർച്ച ചെയ്യാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് സാധിക്കുന്നില്ല. അതിനു പകരം പശ്ചിമേഷ്യയിലെ യഥാർത്ഥ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കാനാണ് ജഡ്ജിമാർ ശ്രമിക്കുന്നത്. തീവ്രവാദികൾക്കെതിരെ പ്രവർത്തിക്കാൻ ലോകത്ത് മറ്റുള്ള ജനാധിപത്യ രാജ്യങ്ങളെ പോലും ആശങ്കയിലാക്കുന്ന വിധത്തിലാണ് ഇത്തരത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പെരുമാറുന്നത്. ഇസ്രായേലിന്റെ പുരുഷന്മാരെ കൊന്നുതള്ളുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കുഞ്ഞുങ്ങളെ കത്തിക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഈ അന്താരാഷ്ട്ര കോടതി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നൂറുകണക്കിന് ഇസ്രായേൽ പൗരന്മാരെ ബന്ദികളാക്കി ഗാസയിലെ ടണലുകളിലേക്ക് കൊണ്ടുപോയ ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിലവിൽ പോലും അമേരിക്കൻ പൗരന്മാർ അടക്കം 101 ഇസ്രായേലികൾ ഹമാസിന്റെ തടവറയിൽ ഉണ്ട്. ഇതിനെതിരെയൊക്കെ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ച ഹമാസ് തീവ്രവാദി ആയിട്ടുള്ള മുഹമ്മദ് ദൈഫ് എന്ന് ജീവനോടെ പോലും ഇല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ കൊണ്ടൊന്നും സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഇസ്രായേലിന്റെ നിലപാടിൽ നിന്നും ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകില്ല. ഞങ്ങൾക്കെതിരായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നീക്കത്തിന് എതിരെ നിലകൊണ്ടു ഞങ്ങളെ പിന്തുണച്ച ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നും ഇതിനെതിരെ ഉയർന്ന കടുത്ത പ്രതിഷേധത്തിനും ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നവർ മറുപടി പറയേണ്ടി വരുമെന്നുള്ള അമേരിക്കയുടെ ശക്തമായ നിലപാടിനും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വാറണ്ടിന് ഇസ്രായേൽ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. ഞങ്ങളുടെ പൗരന്മാരെ സുരക്ഷിതമാക്കാൻ സകല നീക്കങ്ങളും ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും. ഇറാൻ നേതൃത്വം നൽകുന്ന ഭീകരതയുടെ അച്ചുതണ്ടിനെതിരെ അതിൽ ഉൾക്കൊള്ളുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി തുടങ്ങിയ മറ്റുള്ള സകല തീവ്രവാദികൾക്കുമെതിരെ ഞങ്ങൾ ശക്തമായ പോരാട്ടം തുടരും. അവസാനമായി എല്ലാവരോടും ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങളുടെ എതിരാളികൾ നിങ്ങളുടെയും എതിരാളികൾ ആണ്. ഞങ്ങളുടെ വിജയം നിങ്ങളുടെയും വിജയമാണ്. ഈ പോരാട്ടത്തില് മനുഷ്യവംശമാണ് ജയിക്കുന്നത്. യുദ്ധം ഇസ്രായേലിന് ജയിച്ചേ മതിയാകൂ എന്നാണ് അദ്ദേഹം പ്രസംഗം നടത്തിയിട്ടുള്ളത്. കിടിലൻ മറുപടി തന്നെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി benjamin netanyahu കൊടുത്തിട്ടുള്ളത്. സകല ആളുകളും വ്യക്തമായി തന്നെ കേട്ടില്ലേ? ഞങ്ങൾ അന്താരാഷ്ട്ര കോടതിക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് ഉറച്ച പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. സകലരും തിരിച്ചറിയേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നീതിക്കൊപ്പം ഏത് ചെറിയൊരു കോടതി നിന്നാൽ പോലും ഏതൊരാളും ആ കോടതിക്കൊപ്പം നിൽക്കും. എന്നാൽ നീതിക്കെതിരെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇവിടെ അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നീതിക്കെതിരായിട്ട് ഏത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്ത് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചാലും അതിനെയൊക്കെ പുല്ലുപോലെ ഞങ്ങൾ തള്ളുക തന്നെ ചെയ്യുമെന്ന് ഇസ്രായേൽ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാര്, പ്രത്യേകിച്ച് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന സകല പൗരന്മാരും അതേപോലെ തന്നെ അവരുടെ ബന്ധുക്കളായിട്ടുള്ള നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറയുന്നത് 124 രാജ്യങ്ങളാണ് ഈ അറസ്റ്റ് വാറണ്ട് അംഗീകരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോവ് ഗാലന്റും ഈ 124 രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയാൽ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. എന്നാൽ ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാം, നമ്മുടെ രാജ്യത്ത് വന്നാൽ അവരെ സ്വീകരിക്കുകയാണ് നമ്മുടെ രാജ്യം ചെയ്യുക. എന്നാൽ ഈ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഇവരുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇവരുടെ ബന്ധുക്കൾ സകല ബോധമുള്ളവരും തിരിച്ചറിയേണ്ട ഗൗരവകരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, എന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ സംവിധാനമായിരുന്നു നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എങ്കിൽ സകലരും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ, 124 എന്ന രാജ്യത്തിന് പകരം 125 രാജ്യമാകുമായിരുന്നു കോൺഗ്രസ് ആയിരുന്നു നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത് എങ്കിൽ. ഒരു തർക്കവും വേണ്ട, സകലരെയും പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം ആ അറസ്റ്റ് വാറണ്ട് അംഗീകരിക്കുമായിരുന്നു. എന്നാൽ അതിശക്തനായിട്ടുള്ള നരേന്ദ്രമോദി നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഒരു അറസ്റ്റ് വാറണ്ടോ നമ്മുടെ രാജ്യം അംഗീകരിക്കാത്തത് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒറ്റ നിലപാട് കൊണ്ട് തന്നെയാണ് ഈ രാജ്യത്ത് ആ അറസ്റ്റ് വാറണ്ട് അംഗീകരിക്കാത്തത് എന്നുകൂടെ സകലരും തിരിച്ചറിയുക. ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ പടപൊരുതുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങളുടെ വിജയം മനുഷ്യകുലത്തിന്റെ വിജയമാണ് എന്ന്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.